ഓസ്ട്രേലിയക്കെതിരായ ഏകദിന പരമ്പര ഇന്ത്യക്ക് നേടിക്കൊടുത്തത് മഹേന്ദ്ര സിംഗ് ധോണി എന്ന സൂപ്പർ താരമാണ്. വിമർശകരുടെ വായടപ്പിക്കുന്ന പ്രകടനമാണ് മുൻ ഇന്ത്യൻ നായകനിൽ നിന്നും ഉണ്ടായത്. ലോകകപ്പ് മുൻനിർത്തി ടീമിനെ രൂപപ്പെടുത്തുമ്പോൾ ഫോമിലേക്കുള്ള ധോണിയുടെ മടങ്ങിവരവ് ഇന്ത്യൻ ടീമിൽ ആശയക്കുഴപ്പം രൂക്ഷമാക്കിയെന്നാണ് റിപ്പോർട്ട്. ഏത് പൊസിഷനിലും ബാറ്റ് ചെയ്യാൻ തയ്യാറാണെന്ന ധോണിയുടെ വാക്കുകളാണ് ക്യാപ്റ്റൻ virat kohliക്കും പരിശീലകൻ രവിശാസ്ത്രിക്കും വെല്ലുവിളിയായത്. ലോകകപ്പിൽ ദിനേശ് കാർത്തിക് കളിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഓസ്ട്രേലിയക്കെതിരായ ഏകദിന പരമ്പരയിൽ dhoni അഞ്ചാമതും കാർത്തിക് ആറാം സ്ഥാനത്തും ബാറ്റ് ചെയ്യണമെന്നായിരുന്നു ശാസ്ത്രിയുടെ തീരുമാനം. എന്നാൽ നാലാം നമ്പറിൽ എത്തുന്ന അമ്പാട്ടി റായുഡു മോശം പ്രകടനം പുറത്തെടുത്തതോടെ ധോണിയെ നാലാം നമ്പറിൽ ഇറക്കണമെന്ന് രോഹിത് ശർമ്മ അറിയിച്ചു. രോഹിത്തിന്റെ നിർദ്ദേശത്തിന് അനുസരിച്ചാണ് dhoni നാലാം നമ്പറിൽ എത്തിയതും ഓസ്ട്രേലിയയിൽ ഇന്ത്യക്ക് ചരിത്ര വിജയം സമ്മാനിച്ചതും. ഇതോടെ ലോകകപ്പിൽ dhoni ഏത് ബാറ്റിംഗ് പൊസിഷനിൽ കളിക്കണമെന്ന കാര്യത്തിൽ ടീമിൽ ആശയക്കുഴപ്പം രൂക്ഷമായി. അതേസമയം സാഹചര്യമനുസരിച്ച് ബാറ്റിംഗ് ഓർഡറിൽ മാറ്റം വരുത്തുമെന്ന കോഹ്ലിയുടെ വാക്കുകൾ മുൻ ക്യാപ്റ്റന് അനുകൂലമാണെന്നാണ് വിലയിരുത്തൽ.